ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് മക്കൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന പൊരി ഉണ്ടയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ arippori കയ്യിലുണ്ടെങ്കിൽ അത് തനിയെ കഴിക്കാതെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടീസിന് മാത്രമല്ല കേട്ടോ, വലിയവർക്കായാലും നല്ല പോലെ തന്നെ ഇഷ്ടപ്പെടും. ഒരു നൊസ്റ്റാൾജിയ ആയിട്ടാണ് കേട്ടോ അന്നത്തെ റെസിപ്പി. അപ്പോൾ ഇനി നമുക്ക് തന്നെ റെസിപ്പിയിലേക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിപ്പോൾ 2 കപ്പ് നിറയെ arippori എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടെങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് വേണം കേട്ടോ ഈ റെസിപ്പി ചെയ്തെടുക്കാൻ. അതല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള ആ ഒരു ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് എങ്ങനായാലും നല്ല ക്രിസ്പി ഉള്ളതായാലും നല്ല തണുത്തതായാലും എല്ലാം നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ കൂടുതൽ ടൈമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഏകദേശം ഒരു 3 മിനിറ്റോളം നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ നന്നായിട്ട് തന്നെ എല്ലാ ഭാഗവും കറക്റ്റായിട്ട് തന്നെ ചൂടായിട്ട് ഒന്ന് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് പൊട്ടിച്ച് നോക്കുന്ന സമയത്ത് കണ്ടല്ലോ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ചതഞ്ഞു പോവുകയെന്നുണ്ടെങ്കിൽ, ചതഞ്ഞു പോകുന്ന രൂപത്തിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ ഒന്ന് ചൂടാക്കി എടുക്കണേ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നമ്മൾ നെക്കി നോക്കുന്ന സമയത്ത് നല്ല പെട്ടെന്ന് തന്നെ പൊട്ടി പോകുന്ന ആ ഒരു രൂപത്തിൽ വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. ഇനി അപ്പോൾ അത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ ഒരു സെയിം പാനിൽ തന്നെ 3/4 കപ്പ് ശർക്കര പൊടിച്ചതാണ് കേട്ടോ. ശർക്കര ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3/4 കപ്പാണ്. അതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ പറയുന്ന മെഷർമെൻറ്റൊക്കെ 2 കപ്പ് അരിപ്പൊരിയിലേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ arippori കൂടുതലെടുക്കുകയാണെങ്കിൽ മെഷർമെൻറ്റൊക്കെ കൂട്ടിക്കൊടുക്കുക, അതല്ലെങ്കിൽ കുറച്ചെടുക്കുകയാണെങ്കിൽ മെഷർമെൻറ്റൊക്കെ കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ശർക്കര നന്നായിട്ട് തന്നെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ആ ഒരു സെയിം പാനിലേക്ക് തന്നെ നമുക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ആ ഒരു ശർക്കരയിലുള്ള വേസ്റ്റൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കത് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇത് ഈ ഒരു ശർക്കര പാനി ചെറിയതായിട്ടൊന്ന് കുറുകിയിട്ട് വരാം. അപ്പോൾ ഞാനിതിൻ്റെ കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസി കാണിച്ചു തരട്ടാം. ആ ഒരു കൺസിസ്റ്റൻസിയിലായെങ്കിൽ മാത്രമേ നമുക്കതിലേക്ക് arippori ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ കണ്ടല്ലോ അത്യാവശ്യത്തൊന്ന് കുറുകി വന്നിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇനി ഇതിൽ നിന്ന് കുറച്ച് ഒരു 1-2 ഡ്രോപ്പ് കുറച്ച് വെള്ളത്തിലേക്ക് ഉറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് എടുക്കാൻ പറ്റുന്ന രൂപത്തിലാണെങ്കിൽ അതാണ് കേട്ടോ കറക്റ്റായിട്ടുള്ള പരിവം. അതെല്ലാവരും വെള്ളത്തിൽ ലയിച്ച് പോവാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള, അപ്പോൾ കുറച്ച് ടൈമും കൂടെ നമുക്ക് വറ്റിച്ചെടുക്കാനുള്ള ഉണ്ട്. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ഒന്നിങ്ങനെ എടുക്കാൻ പറ്റുന്ന ആ ഒരു രൂപത്തിലാണ് കേട്ടോ ഉണ്ടാവേണ്ടത് ശർക്കര പാനി. ഇനി നമുക്കതിലേക്ക് തീ നന്നായിട്ട് തന്നെ കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് arippori മൊത്തമായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ആ ഒരു aripporiയും ശർക്കരയും എല്ലാ ഭാഗത്തും ഈക്വലായിട്ട് വരുന്ന രൂപത്തിൽ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഇനി ജസ്റ്റ് ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് കൈ വെച്ചിട്ട് ഇതൊന്ന് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഓവർ തണുത്ത് പോവാൻ നിൽക്കരുത് കേട്ടോ, അപ്പോൾ അത് ഹാർഡായിട്ട് മാറും. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് എടുക്കാൻ പറ്റുന്ന ആ ഒരു അത്രയും ചൂട് ആറിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് ഒട്ടിപ്പിടിക്കാതെ കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതുപോലെ കുറച്ച് മാവെടുത്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് വേണം ഇതൊന്ന് ബോളാക്കി എടുക്കാനായിട്ട് ഈ ഒരു രൂപത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് എത്ര വലിപ്പം വേണം അതിനനുസരിച്ച് ബോൾസാക്കി എടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. മക്കൾക്കൊക്കെ ഈ ഒരു രൂപത്തിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ തന്നെ ഇഷ്ടമാവും കേട്ടോ. സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ആ ഒരു arippori തനിയെ കഴിക്കുന്നതിനേക്കാളും ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. പണ്ട് കാലത്തൊക്കെ നമുക്കറിയാം സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് വാങ്ങാറുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇതിപ്പോൾ അത്ര അവൈലബിൾ അല്ല കേട്ടോ നമ്മളവിടെയൊക്കെ. അപ്പം ഏതാ ഈ ഒരു രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് നമുക്ക് കുറച്ച് കൂടുതൽ തന്നെ ക്വാണ്ടിറ്റി ഉണ്ടാക്കിയിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ കുറേ കാലം ഒരു കേടും ഉണ്ടാവാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ക്വാണ്ടിറ്റി അരിപ്പൊരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രൂപത്തിൽ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ, പുറത്തുതന്നെ വെച്ച് കൊടുത്താൽ ഒരു കേടും ഉണ്ടാവില്ല. നമുക്ക് കുറേ നാളിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ അരി പൊരിയുണ്ടയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.